ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഇന്നെൻ്റെ ഡെയിലി വ്ളോഗ് ആണോ എന്ന് വിചാരിച്ചാൽ അല്ലേ, നിങ്ങളിത് കാണുമ്പോൾ അങ്ങനെയായിരിക്കും കരുതുന്നത്. അതല്ല കാര്യം.
കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമുക്ക് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് പോകാം അല്ലേ. ഇത് കർക്കിടക മാസമായതുകൊണ്ട് നമ്മളെ വീട്ടിൽ കർക്കിടക മാസത്തിൽ കർക്കിടക മരുന്ന് ഉണ്ടാക്കലുണ്ട്. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണിന്ന്.
സാധാരണ കുറേ ആൾക്കാർ അമ്മേനെ സ്ഥിരം വാങ്ങാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇപ്രാവശ്യം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് അടുക്കളയൊക്കെ നന്നായി കൊളായിട്ട് കിടക്കുകയാണ് കേട്ടോ. കാരണം ഒരു ഭാഗത്ത് അമ്മ എള്ള അരക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് തേങ്ങ ചിരണ്ടുന്നുണ്ട്, ഒരു ഭാഗത്ത് രാവിലത്തെ കറി ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കാണ്. അങ്ങനെ ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ഡേ ആണ് ഇന്ന്. എനിക്ക് വർക്കിനും പോകണം. അപ്പോൾ ആദ്യം മരുന്നുണ്ടാക്കുന്നതിന് ആദ്യം വിറകൊക്കെ വേണം. അപ്പോൾ നമ്മൾ വിറകൊക്കെ മേലെയാണ് വെക്കാറ്. അപ്പോൾ അവിടുന്ന് മേലെ നിന്ന് താഴേക്ക് ഇട്ട് ഇനി അവിടുന്ന് എടുത്തിട്ട് മരുന്നുണ്ടാക്കുന്ന സ്ഥലത്തേക്ക് ഈ വിറകെല്ലാം എത്തിക്കണം. അപ്പോൾ ഇന്നത്തെ ഡ്യൂട്ടി എനിക്ക് ഇതാണ് കേട്ടോ.
അപ്പോൾ ഞാൻ വിറകുകൾ ഓരോന്ന് എടുത്തിട്ട് കൊണ്ടുപോക്കലാണ്. എനിക്ക് കഴിയുന്ന രീതിയിലെല്ലാം ഞാൻ എടുത്തിട്ട് കൊണ്ടുപോകുന്നുണ്ട്. വിറക് മാത്രമല്ല, ഓലയൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ ഭാഗത്താണ് ഉണ്ടാക്കുന്നത്. അവിടെ ഷീറ്റ് ഉണ്ട്. അതാകുമ്പോൾ മഴ പെയ്യുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് മരുന്നുണ്ടാക്കി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പുട്ടിനെ അവിടെ കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ പിന്നെ അത് കുറച്ച് പൊങ്ങട്ടെ എന്ന് വെച്ചിട്ട് അതും കുഴച്ച് വെച്ചിട്ടാണ് ഞാൻ ഈ വിറകെടുക്കാൻ പോയത്. അപ്പോഴേക്ക് അമ്മ അടുക്കളയിൽ നിന്ന് എള്ള ഇറക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ കൊണ്ടുവച്ചു. ഇനി ഓരോ പണികളും ബാക്കി കിടക്കുന്നുണ്ട്. തേങ്ങ ചിരണ്ടണം. തേങ്ങ ചിരണ്ടുന്നതിന് ഇപ്രാവശ്യം മുതൽ നമ്മൾ മിഷീന് വാടകയ്ക്ക് എടുക്കാറാണ് പതിവ്. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഇരുന്ന് ചിരണ്ടലായിരുന്നു പണി. പക്ഷേ ഇപ്രാവശ്യം ഞാൻ വാടകയ്ക്ക് എടുത്തോന്ന് പറഞ്ഞു അമ്മേനോട്. അതാകുമ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ, തേങ്ങ ചിരണ്ടുന്ന വലിയ ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു കിട്ടും. പിന്നെ ആ ഓരോ പണികളിങ്ങനെ തീർത്തുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ വിറക് കംപ്ലീറ്റായി കൊണ്ടുവച്ച് കഴിഞ്ഞു. ഇനി കുറച്ച് ഓല മാത്രമേ കൊണ്ടുവെക്കാനുള്ളൂ. ഹെൽപ്പിന് മൂത്ത വരുന്നു പറഞ്ഞിരുന്നു ഇന്ന്. കാരണം ഇന്ന് അങ്ങനെ പറയാൻ കാരണം ഏൻറ്റീൻ്റെ മോള് പ്രസവിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾക്കും കൂടിയാണ് ഈ മരുന്നുണ്ടാക്കുന്നത്. ഹെൽപ്പിന് വേണ്ടിയിട്ട് മൂത്തയും കൂടെ അതുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ വിചാരിച്ചു ഒന്ന് വൃത്തിയായിട്ട് മെനയായിട്ട് നിൽക്കാം. അപ്പം ഞാനൊന്ന് ഹെയറൊക്കെ ജസ്റ്റ് ഒന്ന് വാർന്നിട്ട് കെട്ടി വെക്കാമെന്ന് വിചാരിച്ചു. മരുന്നുണ്ടാക്കാൻ നമ്മൾ 2 കൊല്ലമായി ഇപ്പം മരുന്ന് ഇളക്കാനൊക്കെ ഒരു ചേട്ടനെ വിളിക്കലുണ്ട്. അതാകുമ്പോൾ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. കാരണം അമ്മ മാത്രമാകുമ്പോൾ ഇളക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഫ്രണ്ട്സോ അല്ല അച്ഛനൊക്കെ വന്നിട്ട് വേണം സഹായിക്കാൻ. ഇതാകുമ്പോൾ അയാളുണ്ടാകുമ്പോൾ അമ്മയൊന്ന് ജസ്റ്റ് ഹെൽപ്പ് ചെയ്യലേ വേണ്ടൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ അങ്ങനെയാണ് ആക്കാറ്. ഇന്ന് നിർഭാഗ്യവശാൽ സ്കൂൾ ലീവായിരുന്നു. അപ്പോൾ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഞാൻ തേങ്ങ ചിരകാൻ പോവാണ്. ഇപ്പോൾ തേങ്ങക്കെല്ലാം ഭയങ്കര വിലയാണല്ലേ. തേങ്ങക്ക് മാത്രമല്ല വെളിച്ചെണ്ണക്കും ഭയങ്കര വിലയാണ്. അപ്പോൾ ഓരോ തേങ്ങയും സൂക്ഷിച്ചിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തേങ്ങ വെള്ളം ഒന്ന് കുടിച്ച് നോക്കിയതാ, വലിയ ടേസ്റ്റൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അതുപോലെ തന്നെ അവിടെ തന്നെ വെച്ചു. അതിനുശേഷം ഞാൻ അടുത്ത തേങ്ങ ചിരവേണ്ട ചടങ്ങാണ്. അതിലിടയ്ക്ക് എടുക്കുന്ന പ്ലേറ്റൊക്കെ വീണു. ഇന്ന് അടുക്കളയൊക്കെ അലങ്കോലായി കിടക്കുവാണ്. ഇനി ഇന്നത്തെ മരുന്നുണ്ടാക്കൽ കഴിഞ്ഞിട്ടേ വല്ലതും വൃത്തിയാക്കലൊക്കെ നടക്കും. അപ്പം ഞാൻ തേങ്ങ ചിരകാൻ പോവുകയാണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ ചിരവയാണ് ഇത്. പണ്ടത്തെ ചിരവയല്ല, നമ്മൾ കുറേ കാലം മുന്നേ ഉപയോഗിച്ചത് ചിരകയാണ്. പണ്ടത്തെ പലേന ചിരകയുണ്ട് കേട്ടോ. ആ ചിരവയിലിപ്പോൾ അങ്ങനെ അങ്ങ് ചിരവാറില്ല. ഇതാകുമ്പോൾ വേഗം നിന്നിട്ട് പണി തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതിൻ്റെ പുറകെയാണ് ഇപ്പം നിൽക്കൽ. അപ്പോൾ തേങ്ങയൊക്കെ ചിരകി, കാരണം പുട്ടിനും വേണം, രാവിലത്തെ കടലക്കറിക്കും വേണം. അപ്പം നമ്മൾ രണ്ടിനും കൂടി ഒന്ന് ഒപ്പിച്ചൊപ്പിച്ച് ചിരകി, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ പുട്ടിൻ്റെ പൊടി നേരത്തെ കുഴച്ച് വെച്ചിരുന്നു. ഇപ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആയതുകൊണ്ട് ഒന്നും കൂടെ കുഴച്ചിട്ടൊന്ന് സെറ്റാക്കുന്നുണ്ട്. എന്നിട്ട് ശേഷമാണ് നമ്മൾ പുട്ട് ചൂടാറ്. ഞാൻ പറയുന്നത് കേട്ടാൽ വിചാരിക്കും ഞാൻ മാത്രമേ ഇങ്ങനെ പുട്ട് ചൂടുന്നുള്ളൂ, എല്ലാവരും ഇങ്ങനെ തന്നെ ചൂടാറ്. ഞാൻ വെറുതെ ഒരു വന്ന ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ് കേട്ടോ. അപ്പോൾ അമ്മ മരുന്നിൻ്റെ കാര്യം നോക്കുന്നതുകൊണ്ട് അടുക്കള കാര്യം എൻ്റെ തലയിലാണ് കേട്ടോ. രാവിലത്തെ മാത്രമേ എൻ്റെ തലയിലുള്ളൂ, ബാക്കി അമ്മ വയ്യ ചെയ്യും. കാരണം ചോറടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറിയൊക്കെ വയ്യാണ് ഉണ്ടാക്കുക. അപ്പോൾ പുട്ടിൻ്റെ കാര്യത്തിൽ ഇന്ന് ഞാനൊരു തീരുമാനമാക്കും. ഞാൻ ഇതിൻ്റെ മേലെ ഒരു കുത്തബ്മിനാർ പണിയെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് എൻ്റെത്. അപ്പോഴേക്കും ഞാൻ കടല അടുപ്പത്തേക്ക് കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്നു. അപ്പോൾ അത് ഏകദേശം കുക്കറിൽ വെന്ത് കഴിഞ്ഞു. അപ്പം നമുക്ക് അവിടെ നേരെ ഇനി പുട്ടിന് വെക്കാം. അപ്പോൾ നമ്മൾ പുട്ടിനൊക്കെ അടുപ്പത്താണ് വെക്കാറ്, അതായത് അടുപ്പിലാണ്, വിറകടുപ്പിലാണ് വെക്കാറ്. വിറകടുപ്പിൽ വെക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടൂല. കാരണം എന്ന് വെച്ചാൽ മരുന്നിന് വേണ്ടിയിട്ട് വെള്ളം ചൂടാക്കുന്നതൊക്കെ തിരക്കിലാണ്. അതുകൊണ്ട് അടുപ്പ് ഇന്ന് ഒയ്യാത്തതുകൊണ്ട് ഇന്നെല്ലാം സ്റ്റൗവിലേക്കാണ് കേട്ടോ വെച്ചത്. അപ്പം ഞാൻ പുട്ടിൻ്റെ ഉണ്ടയിലേക്ക് പുട്ടുപൊടി നനയ്ക്കുന്നുണ്ട്. പിന്നെ കാണാൻ നല്ല സ്റ്റൈലിലൊന്നുമല്ല ഞാൻ ചെയ്യുന്നത്, എങ്ങനെയൊക്കെയോ വാരിക്കൂട്ടി ചെയ്യുന്നു. അപ്പോൾ പുട്ടിൻ്റെ ഉണ്ടേൻ്റെ അറ്റത്ത് നമ്മളിങ്ങനെ തുണി കെട്ടും, അതിങ്ങനെ നനച്ചു കൊടുക്കും. അല്ലെങ്കിൽ പിന്നെ അതിലേക്കൂടെ ആവി പോകുന്നതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ ചെയ്യുന്നത്. പണ്ടേ എല്ലാവരും ചെയ്യുന്നത്, ഞാനും അത് തുടരുന്നു, അത്ര തന്നെ ഒരു ഹോബി, വേറെ എന്തെന്നാ. അത് കഴിഞ്ഞ് ആ കടല വേവിച്ചത് ഞാൻ തുറക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് ഞാനിനി എന്താ പറയണ്ടേ, കടലക്ക് അരവ് കലക്കണം. അപ്പോൾ ആ തേങ്ങ അരക്കുന്നുണ്ട്. തേങ്ങ കുറച്ച് പേരിന് മാത്രമേ തേങ്ങ എടുക്കുന്നുള്ളൂ. തേങ്ങക്കെല്ലാം ഭയങ്കര വിലയാണെന്നറിയാലോ, തൊട്ടാ പൊള്ളും. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ കുറച്ച് തേങ്ങ എടുക്കും. അതിൻ്റെ അകത്തേക്ക് വേവിച്ച കടല കുറച്ചെടുത്തിട്ട് അത് നമ്മൾ അരക്കും. അതിൻ്റെ അകത്ത് മഞ്ഞളും മുളകും, ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇടാറുണ്ട്, കുറച്ച് പെരുംജീരകം ഇടും. എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമ്മളിത് മിക്സിയിലിട്ട് അരക്കും. ചിലവരിങ്ങനെ തന്നെയായിരിക്കും ചെയ്യുന്നത്. പക്ഷെ നമ്മളാദ്യം തേങ്ങ മാത്രമേ അരക്കാറുള്ളൂ. ഇപ്പം അതതിൻ്റെ കൂടെ കടലയും കൂടെ കൂട്ടുന്നത്. ഓരോ സമയത്ത് ഓരോ എന്താ പറയുക സാഹചര്യം കൊണ്ട് ഓരോ രീതിയിലങ്ങ് ചെയ്യൽ തന്നെ. അപ്പോൾ അത് പുട്ട് ഏകദേശം ആവി വന്നിരുന്നു. എനിക്കൊരു കുഴപ്പമുണ്ട് കേട്ടോ. പുട്ട് ഞാൻ ആദ്യത്തെ ആവിയിൽ വെച്ച പുട്ട് ഞാൻ നേരെ എന്ത് ചെയ്യും, ഈ പുട്ടുപൊടി കുഴച്ചതിൻ്റെ അകത്തേക്ക് തട്ടും. എന്നിട്ട് അതൊന്ന് കത്തി കൊണ്ട് ഉടച്ചിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്യും. എന്നാൽ പുട്ട് കുറച്ചും കൂടെ സോഫ്റ്റ് ആവും കേട്ടോ. നിങ്ങളങ്ങനെ ചെയ്യുന്നവരാണോ? ചെയ്യുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇത് ഞാൻ എൻ്റെ അമ്മായിയമ്മേൻ്റെ അടുത്ത് പഠിച്ച ട്രിക്കാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ പുട്ട് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇതാ കണ്ടോ, നല്ല ആവി പറന്ന പുട്ട. കൈ കൊണ്ട് പൊടിക്കാൻ പറ്റാത്തതുകൊണ്ടാണിത്.
കത്തിയോണ്ട് പൊടിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ നിങ്ങൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ ഉണ്ടയിലിട്ട് ആക്കിയാൽ മതി. എന്നാൽ നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. വൈകുന്നേരം വരെ ഈ സോഫ്റ്റ്നെസ്സിൽ നിൽക്കുകയും ചെയ്യും. പിന്നെ അല്ലെങ്കിൽ നിങ്ങൾ പതച്ച വെള്ളം ചൂടാക്കിയിട്ട് പുട്ടുപൊടിയിൽ കുറച്ചൊന്ന് ഒഴിച്ച് നോക്കുക, ഏകദേശം ഒരു കണക്കിൽ ഒഴിച്ച് നോക്കുക. എന്നിട്ട് ഒന്ന് സ്പൂൺ കൊണ്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഒരു കാൽ മണിക്കൂർ അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുഴച്ചെടുത്താലും നല്ല സോഫ്റ്റ് പുട്ടായിരിക്കും. അത് നിങ്ങളെ ഇഷ്ടത്തിനും നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഞാനൊന്ന് കടല ഒന്ന് അരച്ചിട്ട് വരുന്നിട്ട് ഈ പുട്ടും കുറ്റി കൂടി എടുത്ത് വെച്ചിട്ട് വേണം കടല ഇറക്കാൻ പോകാൻ. ഇന്ന് ഈ അടുക്കള കാര്യം തന്നെയാണ് കേട്ടോ മെയിനായിട്ട്. മരുന്നുണ്ടാക്കലെന്ന് പേര് മാത്രമേ ഉള്ളൂ, എനിക്കധികം അത് കാണിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. കാരണം എൻ്റെ ഡ്യൂട്ടി അടുക്കളയിലായതുകൊണ്ട് അടുക്കള കാര്യങ്ങൾ എനിക്ക് കൂടുതൽ കാണിക്കാൻ പറ്റിയുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് കാണിക്കും. മരുന്നുണ്ടാക്കുന്നൊരു ഫുൾ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. A to Z ചെയ്തൊരു വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്കും കൂടെ ഞാൻ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം. ഇത് മരുന്നുണ്ടാക്കുന്നതിന് എള്ള അരച്ചതാണ് കേട്ടോ. എള്ളമ്മ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം മുതലേ ഗ്രൈൻഡറിലാണ് അരക്കൽ. അതാകുമ്പോൾ തേങ്ങ ചിരകുന്ന മെഷീനും ഉണ്ട്. അപ്പോൾ തേങ്ങ ചിരണ്ടിയിട്ട് പാടപ്പാട് ഒരു മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക ചെയ്യുക തേങ്ങാപ്പാൽ പിയ്യാൻ. അതാകുമ്പോൾ കുറച്ച് വേഗത്തിൽ എളുപ്പത്തിലും അത് ആവുമല്ലോ. അപ്പം എൻ്റെ പുട്ട് ഏകദേശം എല്ലാം ചുട്ട് കഴിഞ്ഞു. കാരണം മൂത്ത വരും, പിന്നെ ഈ മരുന്നിളക്കാൻ വരുന്ന ചേട്ടന് കൊടുക്കണം. അതുകൊണ്ട് ഒരുപാട് പുട്ട് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മ തേങ്ങ ചിരണ്ടുന്ന മെഷീനിൽ തേങ്ങ ചിരണ്ടുവന്നു കേട്ടോ. ഇതിൽ ഈ മെഷീൻ ഉള്ളതുകൊണ്ട് നല്ലതാണ്, വേഗം ചിരണ്ടി കഴിയും. പക്ഷേങ്കിൽ ഇതിനൊരു നാക്ക് വേണം ചിരണ്ടാൻ, അല്ലേ പിന്നെ കൈയിൻ്റെ കാര്യം അവതാളത്തിലാവും. അമ്മ അങ്ങോട്ട് മാറിയ സമയത്ത് ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്തിരുന്നു. എൻ്റെ കൈ പോകാഞ്ഞത് എൻ്റെ ഭാഗ്യം. അപ്പോൾ അമ്മ തന്നെയാണ് ഈ ഡ്യൂട്ടി ഏറ്റെടുത്തത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് മൂപ്പർ ഇപ്പം കണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് ചിരിച്ചത്. അപ്പോൾ അതിന് ശേഷം എന്താ ഇതൊക്കെ ഒരു മെയിൻ പണികളാണ്. മഴക്കാലല്ലേ, കുപ്പായമൊന്നും ഉണങ്ങുന്നില്ല. അപ്പോൾ മക്കളെ യൂണിഫോമെല്ലാം ഒന്ന് ഉണക്കിയെടുക്കണമല്ലോ. ഇങ്ങനെ അടുപ്പിൻ്റെ മറ്റേ കുഴലിൻ്റെ സൈഡിലെല്ലാം വെച്ചിട്ടാണ് ഉണക്കൽ. കാരണം മക്കൾക്ക് ഇടേണ്ടതല്ലേ, ഓരോ ദിവസത്തെ ഗ്യാപ്പല്ലേ ഉണ്ടാവും, അന്നേരം പിന്നെ ഉണങ്ങി ഇതാവണ്ടേ. അപ്പോൾ അതവിടെ വെച്ചു, തേങ്ങയൊക്കെ പൊട്ടിച്ചു. അപ്പോഴേക്കുണ്ട് അച്ചയ്ക്ക് എഴുന്നേറ്റ് കുറച്ച് സമയം എഴുന്നേറ്റിട്ട്, പക്ഷെ മൂപ്പർ എവിടെയൊക്കെയോ കളിച്ച് തിരിഞ്ഞിട്ട് ഇപ്പമാണ് മൂപ്പർ ഒന്ന് പല്ലേക്കാൻ എത്തിയത്. അപ്പോൾ പല്ലേക്കാൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് മൂപ്പർ ഒറ്റക്ക് പല്ല് തേക്കാന്നുള്ള തീരുമാനത്തിലെത്തി. കാരണം എനക്ക് ഇന്ന് തിരക്കായതുകൊണ്ട് ഞാൻ പറഞ്ഞത് നീ ഒറ്റക്ക് തേക്കുമെന്ന് പറഞ്ഞു. ബാക്കി എല്ലാ ദിവസവും ഞാൻ തന്നെയാണ് കേട്ടോ തേച്ച് കൊടുക്കാറ്. ഓൻ ഒറ്റക്ക് തേച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഇനിയുള്ളത് മിക്സിയിൽ തേങ്ങ അടിക്കലാണ്. നമ്മൾ ചിരകുന്ന തേങ്ങ ഒരു മിക്സി ജാറിൽ കൊള്ളുന്ന ഒരു പരുവാകുമ്പോൾ ലേശം തേങ്ങയും ഒരു വിധത്തിൽ തേങ്ങയും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിക്കുക. അപ്പോൾ അതാവുമ്പോൾ വേഗം തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ബക്കറ്റിൽ ആണ് ഇട്ട് വെക്കുന്നത്. എന്നിട്ട് അമ്മ മൊത്തം തേങ്ങ ചിരകി കഴിഞ്ഞാൽ ഇതൊന്ന് പാല് പിയ്യലാണ്. അപ്പോൾ എന്താ പറയണ്ടേ, ഇനി ഈ കുറേ തേങ്ങ അരക്കൽ തന്നെയാണ് കേട്ടോ എൻ്റെ മെയിൻ ഡ്യൂട്ടി. അമ്മ ഇങ്ങനെ ചിരകി വെച്ചിട്ടുണ്ടാവും, അതെടുത്തിട്ട് ജാറിൽ കണക്കായിട്ട് നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ആ ഡ്യൂട്ടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ വിചാരിച്ചൊന്ന് പല്ല് തേക്കാന്ന്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ചു പുറത്തുനിന്ന് തന്നെ പല്ല് തേക്കാം, ഇന്ന് നല്ലൊരു മഴക്കോളെല്ലാം ഉള്ളതുകൊണ്ട് പുറത്തുനിന്ന് പല്ല് തേക്കാൻ നല്ലൊരു രസമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് പല്ല് തേക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ പൈപ്പ് ശരിക്കും കാണൂല കേട്ടോ, ഫുൾ ചെടികളാണ് അതിൻ്റെ നടുക്ക്. ചെടികളെല്ലാം ഒരുപാടുണ്ടായിരുന്നു. എൻ്റെ മോൻ ചെറുതായതുകൊണ്ട് എല്ലാ ചെടികളും വേരോടെ പിഴുതെറിയലും പറിച്ചു കളയലൊക്കെ ആണ്. അതുകൊണ്ട് അമ്മക്ക്
അത് നടാനുള്ളൊരു ഇൻട്രസ്റ്റ് പോയി കിട്ടി. അതുകൊണ്ട് അമ്മ ഇപ്പോൾ ഒന്നും നടയില്ല. അപ്പോൾ നട്ട ചെടികളെല്ലാം ഇവിടെ കാണുന്നത് പൈപ്പിൻ്റെ ചുവട്ടിലായിപ്പോയല്ലോ.
അത് കഴിഞ്ഞ്
അച്ചിക്കിനെ നോക്കാൻ പോയതാണ്. രാവിലെ തന്നെ കളിയൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ ഏട്ടൻ കളിക്കാൻ പോയത് കൊണ്ട് അച്ചിക്കും എന്ത് ചെയ്ത് ഗ്രൗണ്ടിൽ പോയി. റോഡ് കടന്ന് അപ്പുറം പോകുന്നതുകൊണ്ട് ഞാൻ അധികം അങ്ങോട്ട് പോകാൻ വേണ്ടി ഒരു ഇൻട്രസ്റ്റ് കൊടുക്കില്ല. പിന്നെ ഏട്ടൻ നോക്കിക്കോളൂ എന്നുള്ള പറഞ്ഞുകൊണ്ട് ഞാൻ ഏട്ടൻ്റെ കൂടെ വിട്ടു. പിന്നെ അച്ഛൻ്റെ ഷോപ്പ് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നു ഓനിപ്പുറം കടക്കുമ്പോൾ നോക്കണം, അച്ചാച്ചനെ വിളിച്ചിട്ടേ കടക്കാവൂ എന്നെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ നാട് ബംഗ്ലാമട്ട. അപ്പോൾ അച്ഛൻ്റെ പീടിയാണത്. ഞാൻ റോഡ് കടന്ന് ഇപ്പുറം വന്നപ്പോൾ പീടികയിൽ ആരെല്ലാം ഉണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് നീ എന്നെ വീഡിയോ എടുക്കാമെന്നോ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ എടുക്കാം ഇരിക്കട്ടെ. അപ്പോൾ ഇതാണ് കേട്ടോ അച്ഛൻ്റെ ഷോപ്പ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പുട്ട് കഴിക്കാൻ നിന്നു. മൂത്ത വന്നിരുന്നു. അപ്പോൾ മൂത്തക്ക് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. മൂത്ത കഴിച്ചിട്ട് വന്നതായതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുമെന്ന്. അല്ലേ പിന്നെ ഇനിയും ലേറ്റാവും ഞാൻ. ഇപ്പം തന്നെ ഇന്ന് ഇപ്പം 10 മണിക്ക് പണിക്ക് പോകാൻ പറ്റില്ല, 11 മണിയാവും പോകാൻ. അങ്ങനെ എൻ്റെ മെയിൻ ടാസ്ക് അടുക്കള ഒന്ന് കഴിയുന്ന പോലെ ക്ലീൻ ചെയ്തിട്ട് പോയി. ഈ തേങ്ങ ചിരകുന്നതൊക്കെ ക്ലീൻ ചെയ്തു വെച്ചു. കഴിഞ്ഞിട്ട് ഞാൻ ഷോപ്പിൽ പോകാൻ വേണ്ടി ഒന്ന് കുളിച്ച് റെഡിയായി. ഇനി ഉച്ചക്ക് ഭക്ഷണം കഴിക്കാൻ ഞാൻ വരും. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കാരണം ഇതിൻ്റെ തിരയിൽ എന്നും വൃത്തികേടാവും. അപ്പോഴേക്ക് മരുന്നിളക്കുന്ന ചേട്ടൻ വന്നിരുന്നു. അപ്പോഴേക്ക് ഞാനിത് റെഡിയാവുമ്പോഴേക്ക് അവരെന്ത് ചെയ്തു, മരുന്നൊക്കെ കലക്കിയിരുന്നു. അതുകൊണ്ട് എനിക്ക് പ്രൊസീജിയേഴ്സൊന്നും ബാക്കി കാണിക്കാൻ പറ്റിയില്ല. തേങ്ങാപ്പാലും വെല്ലെല്ലാം ഉരുക്കിയതിൻ്റെ അകത്ത് ഈ മരുന്നുകളെല്ലാം ചേർക്കുന്നതാണ്.
പിന്നെ ഞാൻ ഉച്ചക്ക്
ഉച്ചക്ക് ചോറുണ്ണാൻ വരുമ്പോഴേക്ക് ഏകദേശം മരുന്നായിരുന്നു. ഇന്ന് അത്ര കുറച്ച് മരുന്നുകളേ ഉള്ളുവായിരുന്നു. അതുകൊണ്ട് വേഗം ഉണ്ടാക്കി തീർന്നിരുന്നു. ഏകദേശം ഫിനിഷ് ആകാനായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നേരെ ഭക്ഷണം കഴിക്കാൻ നിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടിരുന്നാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.